Alappuzha ചെറിയനാട്ട് തെരുവുനായ ആക്രമണം. അഞ്ചാം ക്ലാസ്സുകാരൻ ഉൾപ്പെടെ 5 പേരെ തെരുവുനായ കടിച്ചു. ചെറിയനാട് പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണം.
സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി നടന്നു വരുമ്പോൾ പാലത്തിന്റെ അവിടെ എത്തിയപ്പോൾ പട്ടി എന്റെ തുടയ്ക്ക് വന്ന് കടിച്ചു. ഞാൻ അവിടുന്ന് ഓടി വന്ന് വീണപ്പോൾ പട്ടി എന്റെ ബാഗ് എടുത്തുകൊണ്ട് പോയി.
വീട്ടിൽ കിടക്കുമായിരുന്നു പട്ടി. ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ അടുത്ത് വന്നപ്പോഴേ ഈ പട്ടി പോവട്ടി എന്നും പറഞ്ഞ് ഞാനിങ്ങനെ പറയുമല്ല, ഈ പട്ടി കയറി എന്നെ കടിച്ചത്. ബാഗ് കയ്യിലുണ്ടായിരുന്നു, നല്ല കട്ടിയുള്ള ഒരു ബാഗ്. ആ ബാഗ് കടിച്ചതുമല്ല, ആ ബാഗ് അതിന്റെ മുഖത്ത് പറ്റിയിരുന്നു. അത് എന്നിട്ട് പിന്നെയും പോവട്ടി എന്നും പറഞ്ഞ് ഞാനങ്ങ് അലറി, പേടിച്ചു പോയി. ഞാൻ അലറിയപ്പം എൻ്റെ അലർച്ച കേട്ടോണ്ട് എല്ലാവരും ഓടി വന്നു, അയലത്തുള്ളവരെല്ലാം ഓടി വന്നപ്പോഴത്തേന് ഈ പട്ടി ആ ബാഗ് ഒന്നുകൂടെ അത് കടിച്ച്, ഒന്നുകൂടെ അത് അപ്പോഴത്തേന് ബാഗ് താഴെ വീണ്. പിന്നെ ഇത് കടിച്ച് പറിച്ച് അതിൻ്റെ ആ ശൗര്യം മൊത്തം ആ ബാഗിൽ അത് കാണിച്ചു. അപ്പോഴത്തേന് ഞാൻ വെള്ളം കോരി ഒഴിച്ചു. അന്നേരം അത് ഓടി ഓടി താഴെയോട്ട് ചെന്ന ചെലവില്ല ഈ കുഞ്ഞിനെ കടിച്ചത്. നമ്മുടെ നാലാമത്തെ വീടാ. ആ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുന്ന വരവായിരുന്നു. ആ കുഞ്ഞിനെയും കടിച്ച്. പിന്നെ അത് പോയി കനാലെ കൂടെ കയറി പടിഞ്ഞാട്ട് പോയി പലരെയും കടിച്ച്.
രഘുനാഥ് നാരായണ വിവരങ്ങളുമായി ചേരുന്നു. രഘു, ഇത് എത്രാമത്തെ തവണയാണ് നമ്മൾ ഈ നാട്ടിലെ തെരുവുനായ ശല്യത്തെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്, പറയുന്നത്? പലപ്പോഴും പരാതിപ്പെട്ടിട്ടും ഇതിന് ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അതെ മോത്തി, കാരണം നമ്മൾ തന്നെ ഒരാഴ്ച മുൻപ് റിപ്പോർട്ട് ചെയ്തതാണ് ഈ തെരുവുനായയുടെ ആക്രമണമേറ്റ് അറിയാതെ പോയൊരു കുഞ്ഞ് പിന്നീട് മാസങ്ങൾക്ക് ശേഷം പേ വിഷബാധയേറ്റ് മരിച്ചത്. അതിന് 2 ദിവസം മുൻപാണ് ആ ചാരുമൂടിന് തൊട്ടടുത്തുള്ള പള്ളികുന്നം എന്നുള്ളൊരു സ്ഥലത്ത് 6 പേരെ തെരുവുനായ, അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം നമ്മൾ സംപ്രേഷണം ചെയ്ത്, അതായത് വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വയോധികയുടെ പിറകിലൂടെ വന്ന നായ അവരുടെ ഉരുട്ടിയിട്ട് മുഖവും മറ്റും കടിക്കുന്ന രീതിയിലാണ്. ഇന്നലെയാണ് ഇതിനിടയിൽ എത്രയോ എണ്ണം നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും ഒരാൾക്കെങ്കിലും തെരുവുനായ ആക്രമണം ഏറ്റിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെയൊക്കെ വാർത്തയുടെ ഭാഗമായി റോഡിലോട്ട് ഇറങ്ങിയാൽ എവിടെ ക്യാമറ വെച്ചാലും അവിടെ നമുക്ക് നായയെ കാണാൻ വേണ്ടി സാധിക്കും. ചെറിയനാട്ടും സമാനമായ അവസ്ഥയാണ്. അവിടെ ഇന്നലെ വൈകുന്നേരവും രാത്രിയിലുമായി 5 പേരെയാണ് നായ കടിച്ചത്. റോഡിൽ കൂടെ പോകുന്നവരെയും വീട്ടിലിരുന്നവരെയും ഒക്കെ നായ ആക്രമിക്കുകയാണ്. എന്തായാലും ഇത് ആർക്കും അത്ര സാരമായ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഏക കാര്യം. പടിയേറ്റവരെല്ലാം തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് നായ കടിക്കാതെ പരമാവധി ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ നായ കടിച്ചെന്നോ ആദ്യമെന്നോ ഒക്കെ തോന്നിയാൽ വാക്സിൻ എടുക്കുക. അല്ലാതെ ഭരണകൂടം ഈ വിഷയത്തിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നടപടി എടുക്കുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷയും വേണ്ട.
ശരി.